നമസ്തേ. pollachi യിലുള്ള masaniamman kovil പോയിട്ട് വരുന്ന വഴിയാട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. masaniamman kovil ഞാൻ ഏകദേശം ഒരു 2 വർഷം മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന് വീഡിയോ എടുത്താണ്. പക്ഷെ അന്ന് നല്ല തിരക്കായിരുന്നു. ക്ഷേത്രത്തിനകത്ത് ജസ്റ്റ് കയറിയുള്ളൂ, മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. ആ ഒരു വീഡിയോ എടുത്തതിന് ശേഷമാണ് masaniamman കോവിലിലെ പ്രത്യേകതകളൊക്കെ പലരും നമ്മളോട് പറയുന്നത് കേട്ടോ. വളരെ ശക്തി കൂടിയ ഒരു ദേവിയാണ് masaniamman ഭഗവതി എന്ന് പറയുന്നത്. നല്ല പവർഫുള്ളായിട്ടുള്ള ദേവിയാണ്. അവിടുത്തെ വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യം അച്ചിട്ടതാന്ന് പറയണേ. അത്ര പവർഫുള്ളായിട്ടുള്ള ദേവിയാണ് masaniamman. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് വേറെ വഴിപാടുകളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടതകളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലും ക്ഷേത്രങ്ങളിലൊക്കെ വന്ന് വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വരാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ച് പോന്നതാണ് കേട്ടോ. masaniamman ദേവിയുടെ പ്രധാന വഴിപാടെന്ന് വെച്ചാൽ അവിടെ ദേവിയുടെ മുൻപിൽ മുളകരച്ച് പുരട്ടുക എന്ന് പറഞ്ഞ വഴിപാടുണ്ട്. അതായത് നമ്മുടെ ശത്രുദോഷം, ആഭിചാരദോഷം, നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ, സ്ഥലം നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ, പിന്നെ നഷ്ടപ്പെട്ട കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വഴിപാട് ഈ മുളകരച്ച് പുരട്ടണ വഴിപാട് ചെയ്യുന്ന കേട്ടോ. നമ്മൾ മുളകരച്ച് പുരട്ടണ വഴിപാടൊന്നും ചെയ്തൊന്നുമില്ല. നമ്മൾ ദേവിക്ക് പൂമാല, എണ്ണ, പനിനീര്, അങ്ങനെയുള്ള കുറച്ച് വഴിപാടുകളാണ് ചെയ്തത് കേട്ടോ. അപ്പം അത് ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങുക ചെയ്തത്. മാസാനിയമ്മ ഭഗവതിയുടെ അടുത്ത് masaniamman കോവിലിൽ വന്നിട്ട് വഴിപാടുകൾ ചെയ്ത് അതിന് ഫലമുണ്ടായി എന്ന് പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. നമ്മുടെ മലയാളികൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ masaniamman ക്ഷേത്രത്തിൽ വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ masaniamman കോവിലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് ഞാൻ ക്ഷേത്രത്തിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു ഭക്ത വന്നിട്ട് മുളകരച്ച് പരത്തുന്നതൊക്കെ എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അത് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ masaniamman ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിനെ പറ്റി മറ്റൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ഈ യാത്ര നടത്തുന്നത് 2025 ഓഗസ്റ്റ് 19-നാണ്. ഏറ്റവും വലിയ കോയിൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുൻപ് masaniamman കോവിൽ വന്ന് ദർശനം നടത്തിയത് 2023 ഓഗസ്റ്റ് 19-നായിരുന്നു എന്നുള്ളതാണ്.
വീട്ടിൽ വന്ന് മുൻപ് പോയ ഡേറ്റ് നോക്കിയപ്പോഴാണ് ഡേറ്റിലെ സിമിലാരിറ്റീസ് മനസ്സിലായത്. അന്ന് ഈ ക്ഷേത്രത്തെ പറ്റി അധികമൊന്നും അറിയില്ലായിരുന്നു. pollachi ക്ക് അടുത്തുള്ള ഒരു ക്ഷേത്രം സെർച്ച് ചെയ്തപ്പോൾ masaniamman kovil എന്ന് കണ്ടു. അങ്ങനെ വന്ന് ദർശനം നടത്തുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷമാണ് ധാരാളം ആൾക്കാർ എന്നോട് പറയുണ്ടായി, ഇങ്ങനെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്, വഴിപാടുകൾ കഴിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് വരണമെന്ന് വിചാരിച്ചു. ഇത്ര 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ പിന്നെ കോവിലിലേക്ക് വരാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നത്.
ഞങ്ങളപ്പോൾ masaniamman കോവിലിലെത്തിട്ടാ. ഇത് ബിനിച്ചേട്ടനാണ്, സൈമൻ ചേട്ടൻ. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളാണ്. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് masaniamman കോവിൽ വന്നത്. നമ്മൾ pollachi യിൽ നിന്ന് വരുമ്പോൾ ആദ്യത്തെ എൻട്രൻസ് ഇങ്ങനെ കയറി കഴിയുമ്പോൾ ഇവിടെ ആദ്യത്തെ എൻട്രൻസ് കേട്ടോ, കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു EPR ലോഡ്ജിൻ്റെ അവിടെ അറ്റത്തൊരു ഷോപ്പുണ്ട്. അത് ബിനിച്ചേട്ടന്, നമ്മുടെ കൂടെയുള്ള ബിനിച്ചേട്ടനെ അറിയണ ഷോപ്പാണ്. അപ്പോൾ ആ ചേച്ചീനോട് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, വഴിപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചേച്ചി
ഇത് masaniamman അമ്പലമാണ്. അമ്മൻ അമ്പലം pollachi വന്നിട്ട് pollachi യിൽ നിന്ന് 15 കിലോമീറ്ററാണ് ഇവിടെ എത്താനായിട്ട്.
മാസാനിയമ്മനുണ്ട്. ആ എത്താനായിട്ട്. ആ ആ
anamalai യാണ് പേര്. masani അമ്പലത്തിൽ എത്താനായിട്ട്.
ആ
ഈ ദേവി വന്ന് മറ്റേ അമ്പലത്തിൽ പോലെ ഇരിക്കണ പോലെ നിൽക്കണ പോലെയൊന്നും ഉണ്ടാകില്ല.
ആ
ഈ ദേവി 17 അടിയിൽ കിടക്കണ പോലെ ഉണ്ടാകുള്ളൂ.
ആ
അമ്മയും കൊച്ചായിട്ട് കിടക്കണ സ്ഥലമാണ് ഇവിടെ.
അമ്മയും കുട്ടിയായിട്ട് കിടക്കും.
അമ്മയും കുട്ടിയായിട്ട് കിടക്കണ സ്ഥലമാണ്.
ആ
ഇവിടെ വന്ന് പ്രത്യേക വഴിപാടെന്ന് വെച്ചാൽ മിളകരച്ച് തേക്കുന്നതാണ് പ്രത്യേക വഴിപാട്.
ആ
പിന്നെ ചീട്ട് എഴുതണത് പിന്നെ രണ്ടാമത്തെ വഴിപാട്.
ചീട്ട് എഴുതാന്ന് വെച്ചാ
മിളകരയ്ക്കണത് വെച്ചാൽ ശത്രുദോഷങ്ങൾ, പൈസയുടെ പ്രശ്നങ്ങൾ, സ്വത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ശത്രുദോഷത്തിനെല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ മിളകരച്ച് തേച്ച് തൊഴുതിട്ട് പോകും.
ആ ആ ആ
അത് തൊഴുതിട്ട് പോയാൽ നമുക്ക് 11 ദിവസത്തിൽ കാര്യം ശരിയായി കിട്ടും.
ആ
അതിൽ നിന്ന് 30 ദിവസം, 60 ദിവസം, 90 ദിവസം ഇങ്ങനെ കഴിഞ്ഞ് വന്ന് 3 മാസം പൂർത്തിയായിട്ട് വന്നിട്ട് എണ്ണ അഭിഷേകം ചെയ്യണം.
ആ
എണ്ണ, പാല്, കരിക്ക്, തേന് എന്ത് വേണമെങ്കിൽ മേടിച്ച് കൊടുക്കാം. 18 അഭിഷേകമുണ്ട്. എന്ത് വേണമെങ്കിലും നമ്മൾ മേടിച്ച് കൊടുക്കാം.
അതാണ് അതിനൊരു നമ്മൾ നന്ദി പറയുന്നത്.
ആ നന്ദി പറയണത് മിളകരച്ച് തേച്ചിട്ട് പോയാൽ ദേവിക്ക് നന്ദി പറയണം.
ആ
നമുക്ക് കാര്യം ശരിയായി കിട്ടിയല്ലേ, നന്ദി പറയുമ്പോൾ 18 വക അഭിഷേകത്തിന് കൊടുത്താൽ മതി.
ആ ആ
അതിനു വേണ്ടി മിളകരയ്ക്കുള്ളൂ. പിന്നെ ചീട്ടെഴുതണത് വിവാഹ കാര്യത്തിന്, സന്താന ഭാഗ്യത്തിന്, ജോലിയുടെ കാര്യത്തിന്, വീട് മന വെക്കാനായിട്ട്, വിൽക്കാനായിട്ട്, വണ്ടി മേടിക്കാനായിട്ട്, ഇങ്ങനൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലുള്ള പ്രത്യേക വഴിപാടെന്ന് വെച്ചാൽ മനസ്സിലുള്ള പ്രാർത്ഥനകൾ എന്താണെന്ന് വെച്ചാൽ ഈ ചീട്ടിൽ നിങ്ങളുടെ പേര്, ഈ ചീട്ടാണത്.
ആ ഈ ചീട്ട് അല്ലേ?
ആ അതെ,
ആ ഇതിൽ നമ്മൾ എഴുതണം.
നമ്മുടെ കൈ കൊണ്ട് എഴുതണം.
എഴുതുക.
ഇല്ല, അറിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി, അവർ എഴുതി തരും. ഇവിടെ ഉള്ള ആൾക്കാർ എഴുതി തരും. ദേവിയുടെ കയ്യിൽ വെച്ച് 48 ദിവസം നമ്മുടെ പേരിൽ പുഷ്പാഞ്ജലി ചെയ്യും ഈ ചീട്ടിന്.
ചീട്ടിന്
ഈ ചീട്ടിന് തിരിച്ചു വരണമെന്നില്ല. നമുക്ക് കാര്യം സാധിച്ച ശേഷം നമ്മൾ എപ്പോൾ വേണമെങ്കിലും വരാം.
എത്രയാണ് ഇതിന് റേറ്റ്?
ഈ ചീട്ടിന് എഴുതാൻ ഇവിടെ പൈസ ഇല്ല, ഫ്രീ ആയിട്ടാണ് കൊടുക്കണത്.
പൈസ ഇല്ല അല്ലേ? ഫ്രീ ആയിട്ട്. ഓഹോ.
ആവശ്യമുള്ളവർ പൂജയ്ക്ക് മേടിക്കും, ഇല്ലാത്തവർ പോകും, അത്രയേ ഉള്ളൂ.
ഓ, ഈ മുളകരയ്ക്കുന്ന വഴിപാടിന് എത്രയാണ് റേറ്റ് വരുന്നത്?
അത് നിങ്ങൾ മേടിക്കണം കൊണ്ട് മിളകരയ്ക്കണ സ്ഥലത്ത് വന്ന് നാളികേരം, കർപ്പൂരം, ചന്ദനത്തിരി, പഴം, പിന്നെ റോസ് വാട്ടർ, ഇതൊക്കെ മിളകരയ്ക്കണ സ്ഥലത്ത്. ഈ ദേവിക്ക് മാലയും സാരിയും ഇട്ട് തൊഴുതിട്ട് വേണം അവസാനം മിളകരയ്ക്കാനായിട്ട്.
അപ്പൊ ഈ മുളകരയ്ക്കുന്നതിനുള്ള മുളക് കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നിന്നാണ് കിട്ടുന്നത്?
ആ അമ്പലത്തിലില്ല, പുറത്ത് കടകളിലേ കിട്ടുള്ളൂ.
കടകളിൽ നിന്ന് വാങ്ങിച്ച് റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് നമ്മളിതൊക്കെ തൊഴുതിട്ട് ഇതൊക്കെ കൊടുക്കണം.
അമ്പലത്തിൻ്റെ അകത്ത് റെസിപ്റ്റ് മേടിക്കണം. മിളക ദേവിയുടെ തൊഴുതിട്ട് വേണം മിളകരയ്ക്കാനായിട്ട്. ആ തൊഴണ സ്ഥലത്ത് ഈ ദേവിക്ക് വന്ന് മാലയും സാരിയും കൊടുക്കണം. ഈ ദേവിക്ക് കൊടുത്ത് തൊഴുതിട്ട് വേണം മിളകരയ്ക്കാൻ അവിടെ പോയിട്ട് മിളകര.
ആഹാ. ഇതാണ് ദേവിയുടെ.
ആ ഇതാണ് അമ്മ കിടക്കണ പോലെ ഉണ്ടാകുള്ളൂ, കൊച്ചു കാലിൻ്റെ ഉണ്ടാകുള്ളൂ, ഇങ്ങനെയേ ഉണ്ടാകുള്ളൂ കരുവരയിൽ.
ആഹാ. ഓഹോ ഹോ.
ഇവിടെ അവിടുത്തെ ഫോട്ടോ എടുക്കാൻ പാടില്ല ദേവീനെ, അതുകൊണ്ടാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത്.
കാണിച്ചത്.
വേറെ ഒന്നുമില്ല.
ശരി ശരി.
വേറെ എന്താണാവോ അവസാനം അരച്ച് തേച്ച് ഇവിടെ ദേവിയുടെ മേത്ത് തേക്കണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും.
ആഹാ, ശരി ശരി. pollachi ന്ന് വരുമ്പോൾ തന്നെ ആദ്യത്തെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കയറുമ്പോൾ തന്നെ ഇടത് സൈഡിലെ രണ്ടാമത്തെ ഷോപ്പാണ് ഈ ചേച്ചിയുടെ.
ഈ ഷോപ്പിലെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇവരെ വിളിക്കാം. എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇവരോട് ചോദിക്കാവുന്നതുള്ളൂ കേട്ടോ.
എല്ലാ വഴിപാട് സാധനങ്ങളും നമുക്ക് ഈ ചേച്ചിയുടെ കടയിൽ കിട്ടും കേട്ടോ. അത് ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, നാരങ്ങ, തേങ്ങ, പട്ട്, അത് മുളക്, ഇതെല്ലാം കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചേല എല്ലാം കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് എണ്ണ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ദേവിക്ക് സമർപ്പിക്കുള്ളൂ. എണ്ണയും പൂമാലയും സമർപ്പിക്കുള്ളൂ. അതെടുത്തില്ലേ ചേച്ചി? അപ്പോൾ ചേച്ചി വിവരങ്ങൾ തന്നതിന് നന്ദിയുണ്ട് കേട്ടോ. ശരി. നമ്മളിപ്പോൾ ഈ ചേച്ചിയുടെ കടയിൽ നിന്ന് വഴിപാട് കൊടുക്കാനായിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് പൂമാല, റോസ് വാട്ടർ, എണ്ണ, ഉപ്പ്, മഞ്ഞൾ, കുങ്കുമം, ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചത്.
മേടിക്കണത് പൂമാല, റോസ് വാട്ടർ, എണ്ണ, ഉപ്പ്, മഞ്ഞൾ, കുങ്കുമം. കുങ്കുമം
ഇതിനിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
480.
480 അല്ലേ? ഇത് അല്ല, കുഴപ്പമില്ല, ഡിപ്പെൻസ്.
പൂവിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ അങ്ങനെ, കുറവാണെങ്കിൽ കുറവ്
അപ്പോൾ ഇതിപ്പോൾ നമ്മളവിടെ ദേവിക്ക് നമ്മൾ തൽക്കാലം വഴിപാട് കൊടുക്കണുള്ളൂ.
കൊടുക്കണം.
എണ്ണ അല്ല, മുളക് അരയ്ക്കുന്നില്ല ഞങ്ങൾ.
ആ കൈക്കാല് കുതിരിയിട്ട് മേടിച്ചോട്ടോ. ഇത് ആദ്യം പോയിട്ട് പൊട്ടിച്ച് കൊട്ടിയിട്ടിട്ട് കർപ്പൂരം കത്തിച്ചിട്ട് വേണം ഉള്ളിൽ പോകാനായിട്ട്.
എങ്ങനെയാണ്
ആദ്യം ഇത് മൂന്നും മുമ്പിൽ പൊടിമരത്തിൽ പൊട്ടിച്ച് കൊട്ടിയിട്ടിട്ട് കർപ്പൂരം കത്തിച്ചിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്.
അകത്ത് കയറാം?
അകത്തേക്ക് കയറിയാൽ ലൈനിൽ വേണം കയറാൻ. എണ്ണ അഭിഷേകത്തിന്റെ 10 രൂപ ചീട്ട് മേടിക്കണം അകത്ത്.
അവിടെ അകത്ത്.
മേടിച്ചിട്ട് ഉള്ളിൽ കൊടുത്താൽ മതി. മാലയും റോസ് വാട്ടറും എണ്ണയും. കവിതക്കട വാങ്ങിട്ട് നോക്കാം.
ഒരു മിനിറ്റ്, എന്നെ
ചേച്ചി നമുക്കുണ്ടല്ലോ ഇങ്ങനെ ഉഴിഞ്ഞിട്ടാണ്ടോ നമുക്ക് വഴിപാട് സാധനങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഉഴിഞ്ഞ് കൈയും കാലൊക്കെ കുടഞ്ഞിട്ട് വേണം നമുക്ക് വഴിപാട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്.
ആമാ.
നമ്മൾ വഴിപാട് സമർപ്പിക്കാൻ വാങ്ങിച്ച സാധനങ്ങളുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, കുങ്കുമം, കർപ്പൂരം ഇതവിടെ ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള കൊടിമരത്തുമ്മേ അവിടെ നമ്മൾ കത്തിച്ചതിന് ശേഷം വേണം ക്ഷേത്രത്തിലേക്ക് കയറി ബാക്കി വഴിപാട് സമർപ്പിക്കാൻ കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് പോവുകയാണ്.
ഇവിടെ നിന്നിട്ട് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി അവിടെ കൊട്ടണം.
ഇവിടെ ആ ആ ആ
ഉപ്പും മഞ്ഞൾപ്പൊടി കുങ്കുമം അതവിടെ കൊട്ടണം. അതിനുശേഷം അകത്തേക്ക് കയറാം.
ആ കർപ്പൂരം കത്തിക്കുന്നത്
കർപ്പൂരം ഇതവിടെ കത്തിക്കണ ഒരു അവിടെ കത്തിക്കണമെന്നാണ് അതിൻ്റെ ഉള്ളിൽ. അത് ആദ്യം ഇവിടെ അങ്ങനെ ഇല്ലായിരുന്നു.
അവിടെ അല്ലേ? ആ ആ ആ ആ അവിടെ കത്തിച്ചിട്ട് നമുക്ക് അകത്ത് കയറി പ്രാർത്ഥിക്കാം അല്ലേ? എണ്ണ വഴിപാടിൻ്റെ ടിക്കറ്റാണേ. ഞങ്ങൾ ഒരു 50 രൂപയുടെ സ്പെഷ്യൽ ക്യൂവിലാണ് കയറുന്നത്.
ഇവിടെ മുളക് അരയ്ക്കാൻ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പ്രസാദങ്ങളോ ഒന്നും വാങ്ങാൻ പാടില്ല.
ആ ഇപ്പം നമുക്ക് തന്നേക്കണ എന്താണ്?
മുളക് അരച്ചതിന് ശേഷം ഇതിനകത്ത് പൂവ്, അത് ദേവിക്ക് ചാർത്തിയ പൂവും ചെറുനാരങ്ങയും ഭസ്മമാണ് ഇതിനകത്തുള്ളത്.
ഇതെന്താ തന്നേക്കുന്നത്? ആ ഹാ ഹാ ഭസ്മം തന്നേക്കുന്നല്ലേ? ആ ഹാ ആ ഹാ
ഇതിനകത്ത് കുങ്കുമമായിരിക്കും. കുങ്കുമം, ആ കുങ്കുമം നമുക്ക് എല്ലാ ദിവസവും തൊടാം. ഇത് നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കണതിൻ്റെ അവിടെ എവിടെയെങ്കിലും വെക്കാം. നാരങ്ങ നമുക്ക് പിഴിഞ്ഞ് കഴിക്കാം.
ഈ ഒരു വലിയ ശ്രീകോവിൽ നിറഞ്ഞു കിടക്കുകയാണല്ലോ ദേവി. അന്ന് വന്നപ്പോൾ നമുക്ക് ശരിക്കും കയറി പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഇത് ശ്രീകോവിലിൻ്റെ പുറകുവശാട്ടോ. ഈ ഒരു ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ദേവി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണ ഭാവത്തിലാട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കൗണ്ടറുണ്ട്. ഈ കൗണ്ടറിൽ ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലങ്ങോട്ട് പെട്ടെന്ന് കയറി തൊഴാം. പിന്നെ 10 രൂപ ആണ് നമ്മുടെ എണ്ണയ്ക്കുള്ള വഴിപാടിൻ്റെ പൈസ കേട്ടോ. അതുപോലെ തന്നെ മുളകരയ്ക്കണ വഴിപാടിനും 50 രൂപയുള്ളൂ. അത് ഇവിടെ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ പോയിട്ടാണ് അടക്കി എണ്ണ മുളകരയ്ക്കുന്ന വഴിപാട്. അവിടെ അരയ്ക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ പറ്റിയ കാണിച്ചു തരാം. അവിടെ രണ്ടുപേരും മുളക് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശ്രീകോവിൽ. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ശരിക്കും തൊഴാൻ പറ്റിയില്ല. ഇപ്പം നമ്മളിങ്ങനെ 50 രൂപ ടിക്കറ്റ് എടുത്ത് മുന്നിൽ പോയി നിന്ന് തൊഴുതുകൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് തൊഴാൻ പറ്റി. ഇവിടെ വന്ന് മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ച കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അത്ര പവർഫുള്ളായ ദേവിയാണ് masaniamman ദേവി. ഇതാണ് മുളകരയ്ക്കുന്നത് അല്ലേ?
ഈ ഒരു വലിയ ഉരലിൽ നമ്മൾ തന്നെ മുളക് അരച്ചതിന് ശേഷം താഴെയുള്ള ആ ഒരു ബിംബത്തുമ്മ ആ മുളക് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നു. അതാണ് ഈ ഒരു വഴിപാട്.
ഞാൻ രണ്ടാമത്തെ തവണയാട്ടോ ഈ masaniamman kovil വന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ നമുക്ക് അങ്ങനെ വഴിപാട് കഴിപ്പിക്കാനൊന്നും പറ്റില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് കയറി നമ്മൾ ആ ഒരു വഴിപാടൊക്കെ ചെയ്തു. മുളകരക്കലല്ല കേട്ടോ, ബാക്കി ദേവിക്ക് മാല, എണ്ണ ഇതൊക്കെ സമർപ്പിച്ചു കേട്ടോ. വളരെ ശക്തിയുള്ളൊരു ദേവിയാണ് masaniamman എന്ന് ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ വന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് തുടങ്ങി ആഗ്രഹിക്കുന്ന കേട്ടോ masaniamman കോവിലിൽ വന്ന് എന്തെങ്കിലും വഴിപാട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ മാക്സിമം കാണാവുന്ന കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചു പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.